സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് കഴിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റും നമ്മുടെ വാട്ടർ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. 80% ജലാശയങ്ങളും Ecoli bacteria മൂലം മലിനമാണ്. അപ്പോൾ ഈ കമന്റ് ഇട്ട ആളും ഞാനും ഒക്കെ നമ്മളെന്താണ് സെപ്റ്റിക് ടാങ്കിലെ വെള്ളം അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് തന്നെയാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ കുടിക്കുന്നതെന്ന് നമുക്ക് പറയാൻ നിർബന്ധിതരാകാൻ കാരണം എന്ന് പറഞ്ഞാൽ. ഹായ്, H2 water സ്കൂളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻ്റാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. അതായത് കൺസൾട്ടൻസി നമ്പറിൽ അറിയാലോ, 150 രൂപ പേയ്മെൻറ്റ് വാങ്ങുന്നു, അതിലും ഭേദം സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് കഴിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒരു കമൻറ്റ്. കൂടുതലായിട്ടൊക്കെ വേറെ ഭാഷയ്ക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അത് നിങ്ങൾ കമൻറ്റ് വായിക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതും നമ്മുടെ കമൻറ്റും നമ്മുടെ വാട്ടർ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി അനലിസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വാട്ടർ ക്വാളിറ്റി കുറിച്ച് ഒരുപാട് വീഡിയോകളുണ്ട്. നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിൽ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെള്ളം വേസ്റ്റ് വെള്ളം മിക്സ് ആവുക അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ വേസ്റ്റ് വരുന്നതൊക്കെ മലയാളി വലിയൊരു പ്രശ്നമായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം സെപ്റ്റിക് ടാങ്കിൽ ഒരുപാട് ബാക്ടീരിയകളുള്ളതാണ്. ആ ബാക്ടീരിയ വെള്ളത്തിലേക്ക് വരുമ്പോൾ അസുഖങ്ങൾ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. നമ്മളിന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെള്ളം എങ്ങനെയാണ് നമ്മുടെ കിണറ്റിലേക്ക് ലീച്ച് ഔട്ട് ചെയ്യാനുള്ള സാധ്യതകൾ, അത് എങ്ങനെ ഒഴിവാക്കാം, അതിനുള്ള ഫിൽട്രേഷൻ മാർഗങ്ങൾ, അതിനുള്ള അസുഖങ്ങൾ വരാനുള്ള പ്രധാന കാരണങ്ങളൊക്കെ ആകുമോ എന്നൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വളരെയധികം ഗൗരവപൂർവ്വമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വെള്ളം നമ്മുടെ കിണറ്റിലേക്ക് എത്തുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിൽ പ്രോപ്പറായിട്ടുള്ള ഡിസ്റ്റൻസ് ഇല്ലാത്തതാണ് പ്രധാന കാരണം ബാക്ടീരിയ ജനറേറ്റ് ചെയ്യാൻ. ഈക്കോളൈ എന്ന് പറയുന്നത് എഷീഷ്യ കോളൈ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുരുക്കപ്പേരാണ്, എന്ന വാക്കിന്റെ ചുരുക്കപ്പേരാണ് ഈക്കോളൈ. ഈക്കോളൈ കണ്ട നമ്മുടെ ബാക്ടീരിയ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റ് കിണറ്റിലേക്ക് എത്തുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റ് എത്തുന്നത് എന്നതിൽ ഉപരി നമ്മുടെ ഇൻഡസ്റ്റൈനിൽ വളരുന്ന, നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഇൻഡസ്റ്റൈൻ എന്ന് പറഞ്ഞ ഭാഗത്ത് വളരുന്ന ബാക്ടീരിയയാണ് ഈക്കോളൈ. അപ്പോൾ ഈക്കോളൈ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റു ബാക്ടീരിയകളുടെ സാന്നിധ്യം സൂചിപ്പിക്കുകയാണ്. ഈക്കോളൈ ഒരു ഇൻഡിക്കേറ്റർ, ഒരു സിഗ്നൽ തരുന്നതാണ്. അതായത് വെള്ളത്തിൽ അപകടകരമായിട്ടുള്ള ബാക്ടീരിയകൾ വളരുന്നുണ്ടെന്നുള്ള ഒരു സിഗ്നലാണ് Ecoli bacteria കിട്ടിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ ഒരു ഗ്രാം ഫീക്കലിൽ 1 കോടിയിലധികം ബാക്ടീരിയകൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് Ecoli bacteria വെള്ളത്തിൽ കണ്ടാൽ നമുക്കുണ്ടാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അസുഖങ്ങൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെയാ വരാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു 12 മീറ്റർ കുറവ് ഡിസ്റ്റൻസ് നമ്മുടെ സെപ്റ്റിക് ടാങ്കിന്റെ ഓവർഫ്ലോ, കാരണം സെപ്റ്റിക് ടാങ്കിൽ വേസ്റ്റ് വന്ന് അതിന്റെ ഓവർഫ്ലോ വഴി വെള്ളം ചാടി വേറൊരു ടാങ്കിൽ സ്റ്റോർ ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഈ ടാങ്കും അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കും തമ്മിൽ 12 മീറ്ററിൽ കുറവ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റിന്റെ പുതിയ നിയന്ത്രണ നിയമപ്രകാരം നമുക്ക് 7 മീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. പക്ഷേ 7 മീറ്ററിലൊക്കെ തീർച്ചയായിട്ടും ബാക്ടീരിയ വരും. അത് 7 മീറ്റർ വയ്ക്കാനുള്ള കാരണം ജനപ്പെരുപ്പൊക്കെ കൂടുമ്പോൾ സർക്കാർ നിർബന്ധിതരാവണം, വേറെ രക്ഷയൊന്നുമില്ല. അപ്പൊ 12 കുറച്ച് 10 ആക്കും, പിന്നെ 7 ആക്കും, പിന്നെയും കുറച്ച് വരാം. ജനസംഖ്യ കൂടുന്നതനുസരിച്ച് കുറയ്ക്കും, വേറെ മാർഗ്ഗമില്ല. ഒപ്പം തന്നെ ഈ സ്ലോപ്പ് പ്രദേശങ്ങളാണ് നോക്കി, പ്രത്യേകിച്ച് കിണർ താഴെയും നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്ന ഭൂപ്രദേശം ഹൈറ്റിലും ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 12 മീറ്റർ കൂടുതൽ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമുക്ക് 20 മീറ്ററിൽ പകരം കൂടുതൽ ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ സ്ലോപ്പ് വഴി ഒഴുകി പെട്ടെന്ന് വെള്ളം വരും. അപ്പോൾ ഈ മണ്ണൊരു ഫിൽട്ടർ ബെഡ് പോലെ പ്രോപ്പറായി ആക്ട് ചെയ്യാത്തതാണ് പ്രധാനമായിട്ടും Ecoli bacteria സാന്നിധ്യം കിട്ടാനുള്ള സാധ്യത. പിന്നെ Ecoli ബാക്ടീരിയക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ സെപ്റ്റിക് ടാങ്കുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വന്നതാണ് ഈക്കോളൈ വരാനുള്ള പ്രധാന കാരണം. കാരണം ഒരു കിണറിൽ നിന്ന് അടുത്ത കിണറിലേക്ക് ഈക്കോളൈ സഞ്ചരിക്കില്ല. നമ്മുടെ സെപ്റ്റിക് ടാങ്കിന്റെ ഓവർഫ്ലോ ആയിട്ട് ഡയറക്റ്റ് നമ്മുടെ കിണറിൽ ഒരു ബന്ധം വരണം, ഒരു കോണ്ടാക്ട് വന്നാൽ മാത്രമേ ഈക്കോളൈ അവിടെ ജനറേറ്റ് ആവുള്ളൂ. അപ്പോൾ ഈക്കോളൈ തടയാനുള്ള ഏറ്റവും നല്ല മാർഗം 12 മീറ്ററിൽ കൂടുതൽ ഡിസ്റ്റൻസ് നമ്മുടെ സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് ഇത് Ecoli bacteria ഒഴിവാക്കാൻ അടുത്ത ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് പ്രോപ്പറായി 14 ദിവസം കൂടുമ്പോൾ ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ബ്ലീച്ചിങ് പൗഡർ 1000 ലിറ്ററിന് 2.5 ഗ്രാം വെച്ച് ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്യാം. അത് 14 ദിവസം കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ബ്ലീച്ചിങ് പൗഡറിന്റെ ചെറിയൊരു സ്മെല്ല് വെള്ളത്തിലുള്ളത് ബാക്ടീരിയകളുടെ സാന്നിധ്യം ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. ഫിൽട്രേഷൻ സെക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് രണ്ട് ടെക്നോളജിയാണ് പ്രധാനമായിട്ട് ബാക്ടീരിയകളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബാക്ടീരിയ റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. UF, അതായത് UF എന്ന് വെച്ച് കഴിഞ്ഞാൽ ultra filtration, UV ultra violet radiation, ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് പ്രധാനമായിട്ടും ബാക്ടീരിയകളെ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ UV plus UF ഫിൽറ്ററുകൾ ഉപയോഗിച്ചാൽ നമുക്ക് കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് ബാക്ടീരിയ സാന്നിധ്യം ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഫിൽറ്റർ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ക്ലോറിനേഷൻ ചെയ്യുകയും വേണം. പുതിയ പഠന റിപ്പോർട്ട് പ്രകാരം നമ്മുടെ 80% കിണറുകളിലും Ecoli ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ കമന്റ് ഇട്ട ആളും ഞാനും ഒക്കെ നമ്മൾ എന്താണ് സെപ്റ്റിക് ടാങ്കിലെ വെള്ളം അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് തന്നെയാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ കുടിക്കുന്നതെന്ന് നമുക്ക് പറയാൻ നിർബന്ധിതരാകാൻ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനപ്പെരുപ്പും ഒരു പ്രധാന ഫാക്ടറാണ്. പിന്നെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് നമ്മൾ സെപ്റ്റിക് ടാങ്കിന്റെ ഓവർഫ്ലോ നിർമ്മിക്കുന്നതും എല്ലാം ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം കിണറിലേക്ക് വരാനുള്ള പ്രധാന ഒരു കാരണമായി. പിന്നീട് നമ്മൾ കൂടുതൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് Ecoli ബാക്ടീരിയയുടെ സാന്നിധ്യം അല്ലെങ്കിൽ വെള്ളത്തിന്റെ ജല കണ്ടാമിനേഷൻ ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരു കൂട്ടം ആളുകൾ തീരുമാനിച്ചാൽ മാത്രമേ നമ്മുടെ ജലാശയങ്ങൾ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം തൊട്ടപ്പുറത്തെ വീട് അല്ലെങ്കിൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സൈറ്റുകൾ, ഇപ്പൊ പല സെപ്റ്റിക് ടാങ്കിൽ വേസ്റ്റും പാടത്ത് കൊണ്ട് ഡംപ് ചെയ്യണം. അപ്പൊ ആ പ്രദേശം മൊത്തം Ecoli bacteria contamination വരും. അപ്പോൾ നമ്മളൊരു സമൂഹം മൊത്തം വിചാരിച്ചാൽ മാത്രമേ ജല ഗുണനിലവാരം നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ടേബിൾ കണ്ടാമിനേഷൻ നമ്മുടെ മാത്രമല്ല, ഈ ഡിസ്റ്റൻസ്, അതായത് നമ്മുടെ വെല്ലിനോട് അനുബന്ധിച്ച് ഉള്ള പ്രദേശങ്ങളിലെ കണ്ടാമിനേഷനും നമ്മളെ ബാധിക്കും. പ്രത്യേകിച്ച് പുഴകൾ, കുളങ്ങളൊക്കെ മലിനമാകുമ്പോൾ നമ്മുടെ വാട്ടർ ബോഡി, പ്രത്യേകിച്ച് കിണറുകൾ മലിനമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
നമ്മുടെ ശുചിത്വ കേരള മിഷൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ 80% ജലാശയങ്ങളും Ecoli bacteria മൂലം മലിനമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോപ്പറായിട്ട് നമ്മുടെ സെപ്റ്റിക് അല്ലെങ്കിൽ വേസ്റ്റ് കുഴികൾ കിണറുമായിട്ട് വളരെ അകലത്തിൽ സ്ഥാപിക്കുക. നമ്മൾ വേസ്റ്റ് ഡംപ് ചെയ്യുമ്പോൾ ജലാശയങ്ങൾ ഡംപ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് മഴവെള്ളം നന്നായി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വേസ്റ്റ് ഡംപ് ചെയ്യാതിരിക്കുക. പിന്നെ പ്രോപ്പറായിട്ട് നമ്മുടെ കിണർ പരിശോധിച്ച് മാലിന്യങ്ങൾ എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ വീഡിയോ ചുരുക്കമാണ്, ഞാൻ പറഞ്ഞ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൺസൾട്ടൻസി നമ്പറിൻ്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ആണ് എനിക്ക് ഈ ആശയം കിട്ടിയത്, പെട്ടെന്ന് ഒന്ന് സംസാരിക്കാൻ തോന്നി. അപ്പോൾ കൺസൾട്ടൻസി നമ്പറിൽ തീർച്ചയായിട്ടും 150 രൂപ പേയ്മെൻറ്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ച് നമുക്ക് കോൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ വീഡിയോ, നമ്മുടെ H2 water school YouTube ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൽ 60-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട് ജലത്തിന് ഗുണനിലവാരമായി സംബന്ധിച്ച്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്ക് ഒരുപാട് സംശയങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ ഉണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തിയാലും നമ്മൾ ക്ലാരിഫിക്കേഷൻ നടത്തും. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് സൈഡിൽ കൺസൾട്ടൻസി നമ്പർ ഉണ്ട്. ഇതിലേക്ക് വാട്ടർ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺസൾട്ടൻസി പേയ്മെൻറ്റ് ഫോം വരും. അത് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് അടച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സംശയങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.